പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, നമുക്കറിയാം RCMൽ 1000-ലേറെ പ്രൊഡക്റ്റുകളുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളും അതുപോലെ തന്നെ നമുക്ക് ഏതൊരു സാധാരണക്കാരനും താങ്ങാവുന്ന വിലയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ RCMൽ നമുക്ക് കിട്ടുന്ന 10 രൂപയ്ക്ക് താഴെ ലഭിക്കുന്ന പ്രൊഡക്റ്റുകളെ കുറിച്ചിട്ടാണ്. ഏതൊക്കെയാണ് നമുക്ക് 10 രൂപയ്ക്ക് താഴെ കിട്ടുന്ന പ്രൊഡക്റ്റുകൾ എന്ന് നോക്കാം. അതിൽ ആദ്യം ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഫ്ലോറ ബ്ലോസം എന്ന പൗഡറാണ്. ഇത് ടാൽക്കം പൗഡറാണ്, 10 രൂപ വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പോപ്പുലർ സ്ട്രോങ് ടീ 10 രൂപയ്ക്ക് ലഭിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. RCMൽ വെറും 10 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഷിനോളുടെ ഹെർബൽ ഹെയർ ഓയിൽ 10 രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലോറൽ സോപ്പ് 10 രൂപയ്ക്ക് ലഭിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ നമ്മുടെ ബിസ് പവർ പ്ലസ് എന്ന് പറയുന്ന ഡിറ്റർജൻറ്റ് കേക്ക്, വസ്ത്രങ്ങൾ അലക്കാൻ വേണ്ടിയിട്ടുള്ള സോപ്പാണ്. ഇതിന് വെറും 10 രൂപ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നീമിൻ്റെ സോപ്പ് വെറും 10 രൂപ മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മൾട്ടിപർപ്പസ് ക്രീം, ഫേസ് ക്രീം, നമ്മളെ മൊത്തത്തിൽ മേലൊക്കെ തേക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ക്രീമാണ്, 10 രൂപ വരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ സോപ്പ് 10 രൂപയ്ക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണിത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഓൾറൗണ്ട് ടൂത്ത് പേസ്റ്റ് 10 രൂപയ്ക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഡിഷ് വാഷ് ബാർ 10 രൂപയ്ക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത് RCMൽ നമുക്ക് ലഭിക്കുന്ന 10 രൂപയ്ക്ക് കിട്ടുന്ന 10 പ്രൊഡക്റ്റുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റുകളാണ് നമുക്ക് RCMൽ 10 രൂപയ്ക്ക്. ഇതിൽ കൂടുതലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടീമിലുള്ള ആളുകൾക്ക് മാക്സിമം ഷെയർ ചെയ്യാം. നമുക്ക് ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ, എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ ഓരോന്നോരോന്നും നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്കതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാം. നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയ അനുഭവങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാം. Thank you. RCM.